ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയ്ക്ക് മുന്നോടിയായി നിക്ഷേപകർ ജാഗ്രത പുലർത്തുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി നേരിയ ഉയർച്ചയോടെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എൺപത് രൂപ കൂടി. ഇന്ന് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അൻപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി എട്ടായിരത്തി നാനൂറ്, ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.